പാകിസ്ഥാനിൽ വീണ്ടും കലാപം. ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലും കർഫ്യൂ, ഇന്റർനെറ്റ് അടക്കമുള്ള സേവനങ്ങൾ റദ്ദാക്കി. കറാച്ചിയിലെയും ഇസ്ലാമാബാദിലെയും സ്കൂളുകളും കോളേജുകളും യൂണിവേഴ്സിറ്റികളും അടച്ചിട്ടു. പാലസ്തീൻ അനുകൂല പ്രകടനമാണ് അക്രമത്തിലേക്ക് കലാശിച്ചത്. ഇസ്ലാമാബാദിന് സമീപമാണ് പാലസ്തീൻ അനുകൂല ഒരു പ്രതിഷേധം കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചത്. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിലൊന്നായ ടി എൽ പി ആണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഈ പാലസ്തീൻ അനുകൂല പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഇവർ പിന്നീട് സൈന്യത്തിന് നേരെ തിരിയുകയായിരുന്നു. സൈന്യത്തിന് നേരെ വലിയ ആക്രമണങ്ങൾ, കല്ലേറ്, ഷെല്ലാക്രമണം, വെടിവയ്പ് തുടങ്ങിയവയുണ്ടായി. പാകിസ്ഥാൻ സൈന്യം തിരിച്ചടിച്ചു. പാകിസ്ഥാൻ സൈന്യവും തീവ്ര ഇസ്ലാമിസ്റ്റുകളും ചേർന്ന് ഈ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ശ്രമിച്ചതാണ് വലിയ കലാപത്തിലേക്ക് വഴിതിരിച്ചുവിടാൻ കാരണം. തുടർന്ന് മണിക്കൂറുകളോളം ജനജീവിതം സ്തംഭിക്കപ്പെട്ടു. ഇസ്ലാമാബാദിൽ റോഡുകളിൽ വലിയ ബാരിക്കേഡുകൾ തീർത്ത് ജനജീവിതത്തെ, ഗതാഗതത്തെ പൂർണ്ണമായും സർക്കാർ തടസ്സപ്പെടുത്തി. ഇസ്ലാമാബാദിലെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ഈ പ്രതിഷേധക്കാർ എത്താതിരിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് പാക് ഭരണകൂടം നടത്തിയത്. ഇത് ഇസ്ലാമാബാദിനെ പാകിസ്ഥാന്റെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തി എന്നുള്ള വാർത്തകൾ കൂടി പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ നൽകുകയാണ്. പ്രതിഷേധത്തിൽ പ്രതിഷേധവും കലാപത്തിലും രണ്ട് പേർ രണ്ട് രണ്ട് പ്രതിഷേധക്കാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് അപ്പുറമായുള്ള ഒരു അക്രമമാണ് ഇസ്ലാമാബാദിലടക്കം അരങ്ങേറിയത് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കൃത്യമായി തെരുവ് യുദ്ധം തന്നെ ഉണ്ടായി. അല്ലെങ്കിൽ തന്നെ പാകിസ്ഥാൻ ഇങ്ങനെ വെന്തുരുകുകയാണ്. പാകിസ്ഥാനിൽ അക്രമം ഒരു തുടർക്കഥയാവുകയാണ്. പാകിസ്ഥാനിലെ ഇന്റേണൽ പൊളിറ്റിക്സ് തന്നെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പാകിസ്ഥാനുള്ളിൽ പൊട്ടിത്തെറികളോട് പൊട്ടിത്തെറികളാണ്. ഒരു ഭാഗത്ത് നിന്ന് അഫ്ഗാൻ അതിർത്തിയിൽ നിന്ന് താലിബാന്റെ ആക്രമണം, അത് ഖൈബർ പഷ്തുങ്ക മേഖലയിൽ പാക് സൈന്യത്തിനെതിരെ അതിരൂക്ഷമായ ആക്രമണം. മണിക്കൂറുകൾക്ക് മുമ്പാണ് ഖൈബർ പഷ്തുങ്ക മേഖലയിലെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് താലിബാന്റെ ചാവേർ ആക്രമണം ഉണ്ടായത്. ഈ ചാവേർ ആക്രമണത്തിൽ ഏഴ് പോലീസുകാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ജാഫർ എക്സ്പ്രസിനെ ബലൂച് ലിബറേഷൻ ആർമി തട്ടിയെടുത്തതും ആക്രമിക്കുകയും ചെയ്തത്. ബലൂച് മേഖലയിൽ പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ ബലൂച് ലിബറേഷൻ പോരാളികൾ നിരന്തരമായ ആക്രമണം നടത്തുകയാണ്. ഇപ്പുറത്തേക്ക് പി ഒ കെയിലാകട്ടെ പി ഒ കെയിലെ ജനങ്ങൾ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ, പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെതിരെ അതിരൂക്ഷമായ മുദ്രാവാക്യം വിളികളുമായി വലിയ കലാപം നടത്തുകയാണ്. അവിടെയും സൈന്യം സ്വന്തം ജനതയ്ക്ക് നേരെ വെടിവെക്കുകയും ബോംബെറിയുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇതിന്റെ പിന്നെ ഇതിനൊപ്പമാണ് ഇപ്പോൾ പാലസ്തീൻ അനുകൂലമായ ഒരു പ്രതിഷേധം അത് കലാപത്തിലേക്ക് വഴിമാറിയത് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്ലാമാബാദിന് സമീപം വമ്പൻ കലാപമുണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ അടിമുടി നിന്ന് കത്തുകയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം നെടുകയും കുറുകയും പിളരാനുള്ള അവസ്ഥയിലെത്തിക്കുന്നു.
ബലൂച് സ്വന്തം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ബലൂചിസ്ഥാൻ എന്ന രാജ്യം നിലവിൽ വരാൻ പോകുന്നു. പി ഒ കെ ഇന്ത്യക്കൊപ്പം ചേരാൻ പോവുകയാണ്. പാകിസ്ഥാന്റെ നിരവധി ഗ്രാമങ്ങൾ പിടിച്ചെടുത്ത് താലിബാൻ അവരുടെ ഭൂവിസ്തൃതി വർദ്ധിപ്പിക്കുന്നു. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അമേരിക്കയുടെ കാല് പിടിച്ച്, അമേരിക്കയുടെ കൂട്ടുപിടിച്ച്, ചൈനയുടെ കൂട്ടുപിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. സ്വന്തം രാജ്യം പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് നശിക്കുമ്പോൾ പോലും ഷഹബാസ് ഷെരീഫിന് അതിനെക്കുറിച്ചൊരു വ്യാകുലതയുമില്ല. ഇപ്പോഴും ഈ പ്രൊട്ടസ്റ്റേഴ്സ്, ഈ പറയുന്ന പ്രതിഷേധക്കാർ ഷഹബാസ് ഷെരീഫിന്റെ രാജിയാണ് ആവശ്യപ്പെടുന്നത്. ഇസ്ലാമാബാദില്, റാവൽപിണ്ടിയില്, കറാച്ചിയിലടക്കം പ്രതിഷേധം അക്രമാസക്തമായി ജനജീവിതത്തെ ബാധിക്കുന്നു. തെരുവിൽ കലാപം നടക്കുന്നു. കറാച്ചിയിലെയും ലാഹോറിലെയും ഒക്കെ കോളേജുകളും സ്കൂളുകളും ഒക്കെ അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുന്നു. റാവൽപിണ്ടിയിലും അതുപോലെ ഇസ്ലാമാബാദിലും ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഒരു കർഫ്യൂവിന്റെ അവസ്ഥ, അതിനപ്പുറം മറ്റൊന്നും പറയാൻ കഴിയില്ല. പാകിസ്ഥാന്റെ ഈ ഒരു അവസ്ഥ സത്യത്തിൽ ദുഃഖിപ്പിക്കുന്നതാണെങ്കിൽ കൂടി പാകിസ്ഥാൻ വിളിച്ചു വരുത്തിയതും പാകിസ്ഥാൻ ഇരഞ്ഞു ഇരന്നു വാങ്ങിയതുമാണ് എന്ന് ഉറപ്പിച്ചു പറയാം. ഇന്ത്യ എന്ന രാജ്യത്തിനുള്ളിലേക്ക് തീവ്രവാദം കടത്തിവിടാനും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുമായി കാലങ്ങളായി ശ്രമിക്കുന്ന പാകിസ്ഥാൻ എന്ന നീചന്മാർക്കും അധാർമിക പ്രവൃത്തി ചെയ്യുന്നവർക്കും കാലം കരുതി വെച്ച ശിക്ഷയാണ് ഇപ്പോൾ കിട്ടുന്നത് എന്നുള്ളത് ഉറപ്പാണ്.